ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും മനുവാണ് ഇന്ന് എറിയത്ത് വെറുതെ ഇരിക്കുമ്പോൾ കാണാം എന്റെ മക്കൾ ബേക്കുന്ന് രണ്ടാളും പോയിട്ട് എറിഞ്ഞിട്ടിട്ട് കാണാം ഒരു പുളി മാങ്ങ കൊണ്ടുവരുന്നു. കൊണ്ടുവന്ന പാട് ഇവർ പറഞ്ഞ്, അമ്മ ഈ സഞ്ചിയിലിട്ടിട്ട് മുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് അമ്മ കടിച്ചിട്ട് തിന്നാലോ.
തിന്നാലോ എന്നാണ്.
ആ, അപ്പാട് ഇവരെന്താ പണിയെടുത്ത് ആ മുളകും പിന്നെ ഉപ്പും എല്ലാം കൂടിയിട്ട് കൊണ്ടുവന്ന് എറിയത്ത് കൊണ്ടുവന്ന് അപ്പാട് മനുവേട്ടൻ എന്ത് പണിയിട്ട് അത് കീറി അതിന്റെ അകത്ത് ഉപ്പും മുളക് പൊടിയും കൂടിയിട്ട് നല്ലോണം ഇട്ട് നല്ലോണം പിന്നെ ഫില്ല് ചെയ്ത് കൊടുത്ത് അപ്പാട് സഞ്ചിയിലിട്ട് രണ്ട് മൂന്ന് അടിക്ക് നന്നായി അടിച്ച് നോക്കുമ്പോൾ അത് എടുത്ത് നോക്കുമ്പോൾ എടുത്തിട്ടൊരു പീസ് അതിന്റെ അകത്ത് തിന്ന്
നമ്മൾ മിസ്സാക്കി. മിസ്സാക്കി. അടി.
അത് നീ
നോക്കുമ്പോൾ എന്നാ ടേസ്റ്റ് അല്ലേ?
നീ
പക്ഷെ ഭയങ്കര പുളിയേനു കേട്ടോ.
അത് മറ്റേ പുളി വാങ്ങിയത് അത് ആദ്യം ആക്കിയ പോലെ ആക്കരുത്.
അല്ലേ?
എങ്ങനെ?
എങ്ങനെ?
പിന്നെ നീ നൈസായി കീറിയില്ലേ, അതേപോലെ ഇങ്ങനെ ഓരോ കഷ്ണം ഇങ്ങനെ എടുത്തിട്ട് പുറത്തെടുത്തിട്ട് അതിനകത്ത് ഫുള്ള് തേച്ച്
ആ. ആ.
നമ്മള്
ഫുള്ള്
കൂട്ടി.
കടലാസിൽ വെച്ചിട്ടുണ്ട്.
ഫുള്ള് ഫില്ല് ചെയ്യുക ഉപ്പും
നമ്മള്
ആ.
മുളക് പൊടിയും കൂടിയിട്ട്.
നമ്മള് കടലാസിൽ വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ.
നമ്മളത് തിന്നു നോക്കി ഭയങ്കര പുളിയായിരുന്നു.
ഫുള്ള് അതിന്റെ അകത്ത് നല്ല നിറച്ച് കൊടുക്കണം. പക്ഷേങ്കിൽ നമ്മൾ നിറച്ചത് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരിതുണ്ട് അല്ലേ?
ഉം,
മുളക് പൊടി ഉപ്പ് കണക്കിനുണ്ടായിരുന്നു, പക്ഷെ മുളക് പൊടി കുറച്ച് കുറഞ്ഞു. പക്ഷെ കുട്ടികൾക്കെല്ലാം കുടൽ പോച്ചലായതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ചാക്കിയാൽ മതിയെന്ന്.
ഉം,
എന്നിട്ടും അവർ കുറേ മുളക് പൊടിയെല്ലാം പിന്നെ വാരിയിട്ടിട്ട് കുറച്ച് തിന്നിനി.
ഉം.
എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ എങ്കിലും ഭയങ്കര പുളിയായിപ്പോയി.
ആ. ആ പുളിമാങ്ങയാന്ന് അതുകൊണ്ടാന്ന് അത്.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
പൊന്നു പൊന്നോ തേച്ചും തിന്നു.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഞാനത്ര തിന്നിട്ടൊന്നുമില്ല.
കൊടല്
ഭയങ്കര പുളിയെല്ലാം പല്ലെല്ലാം പുളിച്ചു പോയി. അതുകൊണ്ട് ഞാൻ തിന്നല് കുറവാ.
പല്ല കൊടലൊന്നും ഉണ്ടാവില്ല.
ആ കുടല് കൊച്ചിലുള്ള
നമ്മള് മത്സരം വെച്ച്.
പുളി, എരിവ്, ഉപ്പു രണ്ട് മൂന്ന് മിസ്സായിട്ടില്ല കാണാം.
ആ, അത് ഞാൻ പക്ഷെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇട്ടിട്ട് അപ്പോഴത്തേക്ക് എനിക്ക് പുളിച്ച് എന്റെ പല്ലെല്ലാം കൂടിപ്പോയി.
പക്ഷെ
അപ്പാട് പിന്നെ തിന്നത് മക്കളാണ്.
നമ്മൾ നമ്മൾ രണ്ടാളും മത്സരം വെക്കുക ചെയ്ത്.
ആ, ഇവര് തേച്ച് തേച്ചും തിന്നു.
പല്ല് പുളിച്ചില്ല.
ഏ?
പല്ല് പുളിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും വിളിച്ചില്ല.
ഇവര് തേച്ചതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങൾ ഒരു കഷ്ണമല്ലേ തിന്നിട്ടുള്ളൂ.
ആകെ കൊരട്ട
ഏ.
ഓരോ കഷ്ണം എടുക്കുമ്പോൾ തന്നെ പല്ല് പുളിച്ചിട്ടില്ലേ?
മാത്രം വിളിച്ചു.
ഏ.
കൊരട്ട മാത്രം വിളിച്ചു.
പിന്നെ ഇവർ രണ്ടാളും മത്സരം വെച്ചിട്ട് പിന്നെ തിന്നൽ തുടങ്ങിയില്ലേ?
ഏ.
തേച്ച് അവരെന്നെ അത് തീർത്തിന്.
തിന്ന സഞ്ചി വരെയില്ല.
ആര്?
പക്ഷെ കൊരട്ട തിന്നാൻ പറ്റിയില്ല, ആ പുളിയാന്ന്.
ഇവർ രണ്ടാളും തന്നെ. അത് പക്ഷേ എങ്കിലും അത് കടിക്കാനാവൂല,
ആ.
ആ കടിച്ച അപ്പോൾ പൂൾ പല്ലെന്തോ പോലെ ഉണ്ടാവും.
പുളിയുള്ളോണ്ട്. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ,
ഷെയർ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് ആ ആ എന്നാൽ അടുത്ത വീഡിയോ
മറക്കരുത് എല്ലാവരും.
കമന്റ് ചെയ്യാ.
ആയിട്ട് നമുക്ക് പിന്നെ കാണാം.
പിന്നെ മാങ്ങ വെച്ചാൽ പിന്നെ മറ്റേ പണ്ടത്തെ ഒരു ഒട്ടുമാവുണ്ട് നമ്മളെ വീട്ടിന്റെ വീക്കിലത്തെ.
അങ്ങനെ ഒരു കോമൺ ഷേപ്പല്ലേ ഇത്?
ആ മാങ്ങേന്റെ മാങ്ങയാണത്.
ആ ആ, പക്ഷെ പഴുത്താൽ നല്ല ടേസ്റ്റാണേ.
പക്ഷെ
പക്ഷേങ്കിൽ പഴുത്താൽ അങ്ങനെ കിട്ടൂല.
പഴുത്ത് പഴുത്ത് കഴിഞ്ഞാൽ അതിന്റെ അടിഭാഗമില്ലേ,
ആ,
പറങ്കി വാങ്ങിയ.
അടിഭാഗത്തുനിന്നാണ് പഴുക്കുക. പഴുത്ത് കഴിഞ്ഞാൽ
അതെ.
പറങ്കി വാങ്ങിയത്.
അപ്പാട്. ഏ.
പുഴു പുഴു വരൂ.
പറങ്കി.
ആ, പുഴു വരും.
പുഴു വന്നാൽ പിന്നെ ഒന്നിനാവൂല.
പക്ഷെ അടിക്കുന്ന പപ്പായ മാങ്ങ. പപ്പായ വാങ്ങിയ മോനെ അതിന്റെ ടേസ്റ്റ്.
പപ്പായ ഇപ്പൊ തന്നെ ആയില്ല, പക്ഷെ അത് മേലെ ആയിപ്പോയില്ലേ, പറിക്കാനാവില്ലല്ലോ.
അത് എറിഞ്ഞിട്ട്.
പപ്പായ വാങ്ങിയാ വേണ്ട. പപ്പായ വാങ്ങുക, അല്ലെങ്കിൽ നമ്പ്യാർ വാങ്ങിയില്ലേ? ആ നമ്പ്യാർ.
അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടാ. ഇത് പുളിയായോണ്ട് തിന്നാനാവുന്നില്ലല്ലോ.
പക്ഷെ നമുക്ക് പുളിയില്ലായിരുന്നു. നമ്മൾ അടിച്ചു കയറ്റി.
അതിന് നിങ്ങളെന്നല്ലേ തിന്നിനി. എനക്ക് തിന്നാനാവൂല ഇപ്പൊ പുളിയില്ലൊന്നും. പല്ലപ്പാട് പുളിച്ച് കൂടി.
പക്ഷെ അത് തൊട്ടപാട് കണ്ണി തട്ടിയാ പിന്നെ കണ്ണ് പോയി.
അത് നിങ്ങൾ തിന്നാനില്ല.
ആര്?
നിങ്ങൾ തിന്നാനി.
ആ.
ഞാൻ നിങ്ങളും തിന്നു കണ്ടിട്ടില്ലല്ലോ.
ഞാൻ തന്നെ, ഞാൻ കുറച്ച്, എനിക്ക് പല്ല് വല്ല പല്ലും കൂടി കളയാൻ കഴിയില്ല. പല്ല്.
പല്ല് ഭയങ്കര പുളിപ്പ് കേട്ടാ. പക്ഷെ ഇവരെങ്ങനെയാണ് തിന്നൂട്ടാന്ന് ഇപ്പ പുളിപ്പില്ലാണ്ട്.
നമ്മൾ നല്ലോണം തിന്നു.
അങ്ങനെ നമ്മൾ ഈ വീഡിയോന്റെ അകത്തെല്ലാം കാണാന്നല്ലാണ്ട് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല അല്ലേ? ഇങ്ങനെ സഞ്ചിയിലിട്ടിട്ട് അടിച്ചിട്ടുള്ളത് ഇത്.
സഞ്ചിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേ മരത്തിന്റെ മേലെ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ.
ഇതാ മുളകിലിട്ട പോലെ ഇല്ലേ, മരത്തിന്റെ മേലെ ആക്കിയിട്ട്.
മരത്തിന്റെ മേലെ.
ആ.
എന്നാ ഏട്ടൻ പറയുന്നേ?
മരത്തിന്റെ
മരത്തിന്റെ മേലെ ഇതേപോലെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആക്കിയിട്ട്.
മരത്തിന്റെ മേലെ എങ്ങനെയാ മാങ്ങ വെക്കുക? ഓ, ഇത് മാങ്ങ അങ്ങനെ ഇത് പിന്നെ മാവിന്റെ മേലെ അങ്ങനെ ഞെട്ടി ഞെട്ടി ഞെട്ട് പൊട്ടിക്കാണ്ട് എടുത്തിട്ട് അങ്ങനെ അതിന്റെ മേലെ തന്നെ കീറിയിട്ട് ഉപ്പും മുളകെല്ലാം പെരട്ടുക. അങ്ങനെയുണ്ട്.
ആ.
എന്നിട്ട് അതിന്റെ മേലെ തന്നെ തിന്നുക.
മേലെ മേലെ മുറിച്ച് തിന്നുക.
അതിന്റെ ആ മരത്തെ മാത്രം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര നല്ല ടേസ്റ്റാണ്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
പിന്നെ എല്ലാവരും ഒന്ന്.